ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ottapalam നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം കൗൺസിലിലേക്ക് ശുപാർശ ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ ഹനീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ottapalam നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ വർഷങ്ങളായി കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയെക്കുറിച്ച് വ്യാപകമായ ആക്ഷേപങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടാൻ ഇന്നലെ ചേർന്ന ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം കൗൺസിലിലേക്ക് ശുപാർശ ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ ഹനീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം ഉണ്ടായത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ സതീദേവി, ആമിന സമീർ, കല്യാണി എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ottapalam നഗരസഭയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ക്യൂബിക് മീറ്റർ മാലിന്യം ഉണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ മാലിന്യം തരംതിരിച്ച് സംസ്കരിക്കുന്ന ബയോ മൈനിംഗ് നടത്താനും ബാക്കിയുള്ളവ നീക്കം ചെയ്യാനുമാണ് nagarasabha ഉണ്ടാക്കിയ കരാറിലെ വ്യവസ്ഥകൾ. എന്നാൽ തരംതിരിച്ച് ബയോ മൈനിംഗ് നടത്താതെയും മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെയും ജെ സി ബി ഉപയോഗിച്ച് ആഴത്തിൽ കുഴിയെടുത്ത് കുഴിച്ചു മൂടുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് വ്യാപകമായ ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. വകുപ്പ് മന്ത്രിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് മണ്ണിട്ട് മൂടിയ മാലിന്യത്തിന്റെ മുകളിൽ ഫലവൃക്ഷ തൈകളും പൂന്തോട്ടവും സ്ഥാപിക്കാനുള്ള നീക്കം nagarasabha ഉപേക്ഷിക്കണമെന്നും ഇതു സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും മുസ്ലിം ലീഗ് നഗരസഭാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഗവൺമെന്റ് സെക്രട്ടറി, ജില്ലാ കളക്ടർ, വിജിലൻസ് ഡയറക്ടർ എന്നിവർക്കും മുസ്ലിം ലീഗ് പരാതി നൽകിയിട്ടുണ്ട്.